Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാർച്ച് 16-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC LDC 2024 എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അക്കാദമി ഒരുക്കിയിരിക്കുന്നു LDC 2024 rank files. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ 4 വോളിയങ്ങളിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു എക്സാം എഴുതുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുതയാണ് LDC PQ എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലെ PQ ആയിട്ടുള്ള, അതായത് മുൻവർഷ ചോദ്യ പേപ്പറുകളും അതുമായി ബന്ധപ്പെട്ട വസ്തുതകളും അടങ്ങിയിട്ടുള്ളതാണ് LDC PQ book. അപ്പോൾ 2 വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു LDC PQ book വരുന്നത്. അപ്പോൾ ഈ LDC 2024 rank ഫയലും LDC PQ 2024 വേഗം തന്നെ നിങ്ങളുടെ സ്വന്തമാക്കുക. അപ്പോൾ ഈ ബുക്ക് വാങ്ങുന്നതിനായി ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ടോ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളെയോ സമീപിക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് മാർച്ച് 16 ദേശീയ വാക്സിനേഷൻ ദിനമായി ആചരിക്കുന്നു. എന്താണ്? ദേശീയ വാക്സിനേഷൻ ദിനമായിട്ടാണ് മാർച്ച് 16 ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് മാർച്ച് 16 ദേശീയ വാക്സിനേഷൻ ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. ഓരോ കുട്ടിക്കും വാക്സിനേഷൻ ഉറപ്പാക്കുന്നതിന് പ്രയത്നിക്കുന്ന ആരോഗ്യ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നതിനായി ഇന്ത്യൻ ഗവൺമെന്റ് മാർച്ച് 16 ദേശീയ വാക്സിനേഷൻ ദിനമായി ആചരിക്കുന്നു. അപ്പോൾ മാർച്ച് 16-ന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക. ദേശീയ വാക്സിനേഷൻ ദിനമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ദിനം ആചരിക്കുന്നത്? ഓരോ കുട്ടികൾക്കും വാക്സിനേഷൻ ഉറപ്പാക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കുന്ന ആരോഗ്യ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നതിനായിട്ടാണ് ഇന്ത്യൻ ഗവൺമെന്റ് മാർച്ച് 16 ദേശീയ വാക്സിനേഷൻ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ വാക്സിനേഷൻ ദിനം എന്നാണ്? ദേശീയ വാക്സിനേഷൻ ദിനം മാർച്ച് 16 ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പ്രമേയമാണ്. എന്തിന്റെ പ്രമേയമാണെന്ന് ഓർത്തു വെക്കുക. 2024 ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയമാണ് ചർച്ച ചെയ്യുന്നത്. പ്രമേയം എന്താണ്? Fair and responsible AI for consumers എന്നുള്ളതാണ്. എന്താണ്? Fair and responsible AI for consumers എന്നുള്ളതാണ് 2024 വേൾഡ് കൺസ്യൂമർ റൈറ്റ് ഡേയുടെ പ്രമേയം. അപ്പോൾ പ്രമേയം ഓർത്തു വെക്കുക. Fair and responsible AI for consumers എന്നുള്ളതാണ് 2024 ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം. അതോടൊപ്പം ഓർത്തു വെക്കുക, എന്നാണ് വേൾഡ് കൺസ്യൂമർ റൈറ്റ്സ് ഡേ എന്നാണെന്ന് കൂടി ഓർത്തു വെക്കുക. മാർച്ച് 15 ആണ്. മാർച്ച് 15 ആണ്. മാർച്ച് 15 ആണ് വേൾഡ് കൺസ്യൂമേഴ്സ് റൈറ്റ് ഡേ ആയിട്ട് ആചരിക്കുന്നത്.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പുരസ്കാരമാണ്. 2022 PK കാളൻ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? കെ കുമാരൻ. ആരാണ്? കെ കുമാരനാണ് 2022 PK കാളൻ എന്ത് പുരസ്കാരമാണെന്ന് ഓർത്തു വെക്കുക, PK കാളൻ പുരസ്കാരത്തിന് അർഹനായത്. കെ കുമാരൻ മാരി തെയ്യം പാട്ടുകാരനും അതേപോലെ ചിമനകളി കലാകാരനുമാണ്. ആ കാര്യം ഓർത്തു വെക്കുക. ഇനി PK കാളൻ പുരസ്കാരം നൽകുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. നമ്മുടെ കേരള ഫോക്ലോർ അക്കാദമിയുടെ മുൻ ചെയർമാനായിരുന്നു ആര്? PK കാളൻ. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി കേരള ഗവൺമെന്റ് നൽകുന്ന പുരസ്കാരമാണിത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന് 2024 അർഹനായത് ആരാണ്? കെ കുമാരനാണ്. വീണ്ടും ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, പ്ലാനറ്റ് എർത്ത് അവാർഡ് 2024. എന്താണ് പുരസ്കാരത്തിന്റെ പേര്? പ്ലാനറ്റ് എർത്ത് അവാർഡ് 2024 ആണ്. ഈ ഒരു അവാർഡിന് അർഹനായ ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തകൻ ആരെന്നാണ്? എന്താണ് ഈ ഒരു പുരസ്കാരം? 2024 പ്ലാനറ്റ് എർത്ത് പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? എസ് ഫൈസി. ആരാണ്? എസ് ഫൈസി ആണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. ആകെ 6 പേർക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പുരസ്കാരം നേടിയ ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? എസ് ഫൈസി ആണ്. അപ്പോൾ ഈ അവാർഡ് 2024 നേടിയ ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? എസ് ഫൈസി ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ബുക്കിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. ബുക്കിന്റെ പേര് ഓർത്തു വെക്കുക, കുമാരനാശാൻ വൈരാഗിയിലെ അനുരാഗി. എന്താണ്? കുമാരനാശാൻ വൈരാഗിയിലെ അനുരാഗി എന്നുള്ള പുസ്തകമാണ്. അപ്പോൾ ഈ ഒരു പുസ്തകത്തിന്റെ രചയിതാവ് ആരെന്നാണ്? ആരെഴുതിയ ബുക്കാണിത്? വിഷ്ണു നാരായണൻ നമ്പൂതിരി. ആരുടെ കൃതിയാണെന്ന് ഓർത്തു വെക്കുക, വിഷ്ണു നാരായണൻ നമ്പൂതിരിയുടെ കൃതിയാണ്. വിഷ്ണു നാരായണൻ നമ്പൂതിരി അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിൽ നിന്നും വിട പറഞ്ഞതാണ്. അദ്ദേഹം കുമാരനാശാനെ കുറിച്ച് എഴുതിയ ബുക്കാണ് എന്ത്? കുമാരനാശാൻ വൈരാഗിയിലെ അനുരാഗി എന്നുള്ള ബുക്ക്. അപ്പോൾ ഈ ബുക്ക് എഴുതിയത് ആരാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക, വിഷ്ണു നാരായണൻ നമ്പൂതിരി എഴുതിയിട്ടുള്ള ബുക്കാണിത്. വീണ്ടും ഒരു ബുക്കാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എഴുതിയത് ആരാണെന്ന് ഓർത്തു വെക്കാം, ഫ്രാൻസിസ് മാർപ്പാപ്പ. ആരാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുതിയ ബുക്കാണ്. ബുക്കിന്റെ പേര് ഓർത്തു വെക്കുക, life my story through history. എന്താണ്? Life my story through history എന്നുള്ള ബുക്കാണ്. ബുക്ക് എഴുതിയത് ആരാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുതിയ ബുക്കാണിത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ഭൂട്ടാൻ പ്രധാനമന്ത്രി ആരെന്നാണ്? ആരാണ്? ഷെറിംഗ് ടോപ്ഗായ്. ആരാണ്? ഷെറിംഗ് ടോപ്ഗായ് ആണ് അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ഭൂട്ടാൻ പ്രധാനമന്ത്രി. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, ഭൂട്ടാനിലെ പ്രധാനമന്ത്രിയാണ്. ആ കാര്യം പ്രത്യേകം ഓർത്തു വെക്കുക. പേരെന്താണ്? ഷെറിംഗ് ടോപ്ഗായ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേര്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. കൊച്ച്റാബ് ആശ്രമം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ഗുജറാത്തിലാണ് ഈ ഒരു ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. ഗുജറാത്തിലാണ്. ഏത് ആശ്രമമാണെന്ന് ഓർത്തു വെക്കുക, കൊച്ചുറാബ് എന്നാണ്. കൊച്ചുറാബ് ആശ്രമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗുജറാത്തിലാണ് ഈ ഒരു ആശ്രമം സ്ഥിതി ചെയ്യുന്നത്.
അടുത്തിടെ ഈ ഒരു ആശ്രമം പുനർനിർമ്മിക്കുകയുണ്ടായി. അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പോൾ ഈ ഒരു ആശ്രമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. എവിടെയാണ്? ഗുജറാത്തിലാണ് കൊച്ചിറാബ് ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. ദില്ലി ഗ്രാമോദയ അഭിയാൻ എന്നുള്ള പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നമുക്ക് നോക്കാം. ഡൽഹിയിൽ നഗരവൽക്കരിക്കപ്പെട്ട ഗ്രാമങ്ങളിലും പുതിയ നഗരപ്രദേശങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? ദില്ലി ഗ്രാമോദയ അഭിയാൻ എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ പദ്ധതിയുടെ പേരിൽ നിന്ന് തന്നെ പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് ഏറെക്കുറെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഡൽഹിയിൽ, അപ്പോൾ എന്താണ്? ഡൽഹിയിലാണ്, ദില്ലിയിൽ, അത് വെച്ച് നമുക്ക് ഓർത്തെടുക്കാം. ഡൽഹിയിൽ നഗരവൽക്കരിക്കപ്പെട്ട ഗ്രാമങ്ങളിലും ഗ്രാമോദയ എന്ന് ഓർത്തെടുക്കാം. ഗ്രാമങ്ങളിലും പുതിയ നഗരപ്രദേശങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ പദ്ധതിയുടെ പേര് ഓർത്തു വെക്കുക, ദില്ലി ഗ്രാമോദയ അഭിയാൻ എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പോർട്ടലാണ്. പോർട്ടലിന്റെ പേര് ഓർത്തു വെക്കുക, ഷെർണി. എന്താണ് ഷെർണി എന്ന് നമുക്ക് പറയാം. എന്താണ് പോർട്ടലിന്റെ പേര്? ഷെർണി എന്ന് വായിക്കാം. അപ്പോൾ വിവിധ ഗവേഷണ മേഖലകളിലുടനീളം വനിതാ ശാസ്ത്രജ്ഞർക്ക് തുല്യ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിനായി UGC ആരംഭിച്ച പോർട്ടൽ ഏതാണ്? ഷെർണി എന്നുള്ളതാണ് ഈ ഒരു പോർട്ടലിന്റെ പേര്. അപ്പോൾ ഈ പോർട്ടലിന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. She Research Network in India എന്നുള്ളതാണ് ഷെർണിയുടെ ഫുൾ ഫോം. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കണം. വിവിധ ഗവേഷണ മേഖലകളിലുടനീളം വനിതാ ശാസ്ത്രജ്ഞർക്ക് തുല്യ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് UGC ആരംഭിച്ച പോർട്ടലാണ് എന്ത്? ഷിർണി എന്നുള്ളത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മാനവ വികസന സൂചിക 2023-24 റിപ്പോർട്ടാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ്? ഏതാണ് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം? സ്വിറ്റ്സർലാൻഡ് ആണ്. ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഏത് രാജ്യമാണ്? ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ളത് സ്വിറ്റ്സർലാൻഡ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. എത്രയാണ് വാല്യൂ എന്നുകൂടി ഓർത്തു വെക്കുക. Human development index value എത്രയാണ്? 0.0967 ആണ് സ്വിറ്റ്സർലാൻഡിന് ഉള്ള value, human development index value. അതേപോലെ രണ്ടാം സ്ഥാനത്തുള്ളത്, ഈ ഒരു റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? നോർവേ ആണ്. നോർവേ ആണ് രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം. അപ്പോൾ നോർവേയുടെ വാല്യൂ എത്രയാണെന്ന് കൂടി പറയാം. 0.966 ആണ്. എത്രയാണ്? 0.966 ആണ് നോർവേക്കുള്ള വാല്യൂ. മൂന്നാം സ്ഥാനത്തുള്ള രാജ്യവും കൂടി നമുക്ക് ഓർത്ത് വെക്കാം. ഏതാണ്? ഐസ്ലാൻഡ് ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. വാല്യൂ എത്രയാണ്? വാല്യൂ 0.0959 ആണ്. എന്താണ്? 0.959 ആണ് ഐസ്ലാൻഡിനുള്ള HDI value എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കാം. 134. എത്രയാണ് റാങ്ക്? 134 ആണ് ഇന്ത്യക്ക് ഉള്ള സ്ഥാനം. എത്രാമത്തെ റാങ്കാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. മാനവ വികസന സൂചിക 2023-24 റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 134 ആണ്. ഇന്ത്യയുടെ വാല്യൂ കൂടി നമുക്ക് പറയാം. എത്രയാണ്? 0.0644 ആണ്. എത്രയാണ്? 0.644 ആണ് ഇന്ത്യയുടെ HDI value എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റ് ഓർത്തു വെക്കുക. അപ്പോൾ മാനവ വികസന സൂചിക 2023-24 നമ്മൾ ചർച്ച ചെയ്തത്. ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? സ്വിറ്റ്സർലാൻഡ് ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് നോർവേ ആണ്. മൂന്നാം സ്ഥാനത്ത് ഐസ്ലാൻഡ് ആണ്. ഇന്ത്യയുടെ സ്ഥാനം 134-ാമത് റാങ്ക് ആണ്. അതോടൊപ്പം ഓർത്തു വെക്കേണ്ട മറ്റൊരു പോയിന്റ് കൂടിയുണ്ട്. 2023-24 റിപ്പോർട്ടിന്റെ തലക്കെട്ട് എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. Breaking the gridlock, reimagining cooperation in a polarised world എന്നുള്ളതാണ് 2023-24 റിപ്പോർട്ടിന്റെ തലക്കെട്ട് എന്ന് പറയുന്നത്. അപ്പോൾ തലക്കെട്ട് ഒന്നുകൂടി പറയാം. Breaking the gridlock, reimagining cooperation in a polarised world എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ 2023-24 മാനവ വികസന സൂചിക റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ പഠിച്ചു വെക്കേണ്ടതാണ്. ഒരു ലേസർ വെപ്പണെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വെപ്പൺ, ഒരു ലേസർ വെപ്പണിന്റെ പേര് എന്താണെന്ന് ഓർത്തു വെക്കുക. ഡ്രാഗൺ ഫയർ. എന്താണ്? ഡ്രാഗൺ ഫയർ എന്നുള്ളതാണ് ഈ ഒരു ലേസർ വെപ്പണിന്റെ പേര് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണ്? ദൂരത്തിൽ ഉള്ള ഡ്രോണുകളെയും മിസൈലുകളെയും വരെ തകർക്കാൻ കഴിയുന്ന ഒരു ലേസർ വെപ്പൺ ആണ് എന്ത്? ഡ്രാഗൺ ഫയർ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വെപ്പൺ വിജയകരമായി പരീക്ഷിച്ച രാജ്യം ഏതെന്നാണ്? ഏതാണ്? UK ആണ്. UK ആണ് ഈ ഒരു ഡ്രാഗൺ ഫയർ എന്നുള്ള ഈ ഒരു ലേസർ വെപ്പൺ വിജയകരമായി പരീക്ഷിച്ച രാജ്യം. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക. ദൂരത്തിലുള്ള ഡ്രോണുകളെയും മിസൈലുകളെയും തകർക്കാൻ കഴിയുന്ന ഡ്രാഗൺ ഫയർ എന്നാണ്? ഡ്രാഗൺ ഫയർ എന്നുള്ള ലേസർ വെപ്പൺ വിജയകരമായി പരീക്ഷിച്ച രാജ്യം ഏതാണ്? UK ആണ്. അടുത്ത സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് ചർച്ച ചെയ്യുന്നത്. 2024 ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ഫൈനലിൽ ഏറ്റുമുട്ടുന്ന ടീമുകൾ ഏതൊക്കെയെന്നാണ്. ഏതൊക്കെ ടീമുകളാണ്? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും ഡൽഹി ക്യാപിറ്റൽസുമാണ് ഈ ഒരു മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. 2024 ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ഫൈനലിൽ ഏറ്റുമുട്ടുന്ന ടീമുകളാണ് ഏതൊക്കെയാണ്? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും ഡൽഹി ക്യാപിറ്റൽസുമാണ് ഈ ഒരു മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, 2023-ൽ നടന്ന പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ഫൈനലിൽ ഏറ്റുമുട്ടിയ ടീമുകൾ ഏതൊക്കെയായിരുന്നു? അത് മുംബൈ ഇന്ത്യൻസും അതേപോലെ ഡൽഹി ക്യാപിറ്റൽസുമാണ് ആ ഒരു മത്സരത്തിൽ ഏറ്റുമുട്ടിയത്. അതിൽ വിജയിച്ചതാരാണ്? മുംബൈ ഇന്ത്യൻസ് ആണ്. ആ ഒരു മത്സരത്തിൽ 2023-ലെ പ്രഥമ വനിതാ പ്രീമിയർ ലീഗിൽ മത്സരത്തിൽ വിജയിച്ച ടീം ഏതായിരുന്നു? മുംബൈ ഇന്ത്യൻസ് ആയിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? 2024 ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ഫൈനലിൽ ഏറ്റുമുട്ടുന്ന ടീമുകൾ ഏതൊക്കെയാണ്? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും ഡൽഹി ക്യാപിറ്റൽസുമാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. 2024 മാർച്ചിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ നാവികസേനാ മേധാവി ആരെന്നാണ്? ആരാണ്? ലക്ഷ്മി നാരായണ രാംദാസ്. ആരാണ്? ലക്ഷ്മി നാരായണ രാംദാസ് ആണ് 2024 മാർച്ചിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ നാവികസേന മേധാവി. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പ്രമേയമായിരുന്നു. എന്തിന്റെ പ്രമേയമാണ്? 2024 ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയമാണ് ചർച്ച ചെയ്തത്. പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. Fair and responsible AI for consumers എന്നുള്ളതാണ് 2024 ഈ ഒരു ദിവസത്തിന്റെ പ്രമേയം. അപ്പോൾ എന്നാണ് നമ്മൾ ലോക ഉപഭോക്തൃ അവകാശ ദിനം ആചരിക്കുന്നതെന്ന് കൂടി ഓർത്തു വെക്കുക. മാർച്ച് 15 എന്നാണ്. മാർച്ച് 15 ആണ്. മാർച്ച് 15 ലോക ഉപഭോക്തൃ അവകാശ ദിനമായി ആചരിക്കുന്നത്. 2024 പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. Fair and responsible AI for consumers എന്നുള്ളതാണ് ഈ ദിവസത്തിന്റെ 2024 പ്രമേയം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുരസ്കാരമായിരുന്നു. 2022 PK കാളൻ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? കെ കുമാരനാണ്. കെ കുമാരനാണ് 2022 PK കാളൻ പുരസ്കാരത്തിന് അർഹനായത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്താണ്? മാരി തെയ്യം പാട്ടുകാരനും അതേപോലെ തന്നെ ചെമ്മനക്കള്ളി കലാകാരനുമാണ് ആര്? കെ കുമാരൻ. അദ്ദേഹത്തിനാണ് 2022 PK കാളൻ പുരസ്കാരം ലഭിച്ചത്. ഇനി ഈ പുരസ്കാരം നൽകുന്നത് ആരാണെന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആരാണ്? കേരള ഗവൺമെന്റ് ആണ് ഈ പുരസ്കാരം നൽകുന്നത്. ആരുടെ ഓർമ്മയ്ക്കായിട്ടാണെന്നും കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. നമ്മുടെ കേരള ഫോക്ലോർ അക്കാദമിയുടെ മുൻ ചെയർമാനായിരുന്ന PK കാളൻ അവറുകളോടുള്ള ആദരസൂചകമായിട്ടാണ് കേരള ഗവൺമെന്റ് ഈ പുരസ്കാരം നൽകുന്നത്. 2022 പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ഓർത്തു വെക്കുക. കെ കുമാരനാണ് പുരസ്കാരം ലഭിച്ചത്. അത് കഴിഞ്ഞും ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്തത്, പ്ലാനറ്റ് എർത്ത് അവാർഡ്. എന്നാണ്? പ്ലാനറ്റ് എർത്ത് അവാർഡ് 2024 അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത്. ഈ ഒരു പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തകനാരാണ്? എസ് ഫൈസി. ആരാണ്? എസ് ഫൈസി ആണ് 2024 പ്ലാനറ്റ് എർത്ത് അവാർഡിന് അർഹനായത്. ആകെ 6 പേർക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. അമേരിക്ക ആസ്ഥാനമായിട്ടുള്ള അലയൻസ് ഓഫ് വേൾഡ് സയന്റിസ്റ്റ് എന്നുള്ള സംഘടനയാണ് പ്ലാനറ്റ് എർത്ത് അവാർഡ് നൽകുന്നത്. 2024 അർഹനായ ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? എസ് ഫൈസി ആണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു കൃതിയായിരുന്നു. എന്താണ് പേര്? കുമാരനാശാൻ. കുമാരനാശാൻ വൈരാഗിയിലെ അനുരാഗി എന്നുള്ള പുസ്തകമാണ്. ഈ പുസ്തകം രചിച്ചത് ആരെന്നായിരുന്നു ചോദ്യം. ആരാണ് രചിച്ചത്? വിഷ്ണു നാരായണൻ നമ്പൂതിരി എഴുതിയ ബുക്കാണ് എന്ത്? കുമാരനാശാൻ വൈരാഗിയിലെ അനുരാഗി എന്നുള്ള ബുക്ക്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തതും ഒരു ബുക്കായിരുന്നു. ബുക്കിന്റെ പേരെന്താണ്? ലൈഫ്. എന്താണ്? Life my story through history. എന്താണ്? Life my story through history എന്നുള്ള ബുക്കാണ്. ബുക്ക് എഴുതിയത് ആരാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ബുക്കാണ് ഇത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ഭൂട്ടാൻ പ്രധാനമന്ത്രി ആരെന്നാണ്? ആരാണ്? ഷെറിംഗ് ടോബ്ഗേ. ആരാണ്? ഷെറിംഗ് ടോബ്ഗേ ആണ് അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച ഭൂട്ടാൻ പ്രധാനമന്ത്രി.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്തത് ഒരു ആശ്രമമായിരുന്നു. എന്താണ്? കൊച്ചറാബ് ആശ്രമം. എന്താണ് കൊച്ചറാബ് ആശ്രമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗുജറാത്തിലാണ് ഈ ഒരു ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അടുത്തിടെ ഈ ഒരു ആശ്രമം പുനർനിർമ്മിക്കുകയുണ്ടായി. ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അതിന്റെ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പോൾ കൊച്ചറാബ് ആശ്രമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗുജറാത്തിലാണ് ഈ ഒരു ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. ശേഷം ചർച്ച ചെയ്തത് ഒരു പദ്ധതിയായിരുന്നു. പദ്ധതിയുടെ പേരെന്താണ്? ദില്ലി ഗ്രാമോദയ അഭിയാൻ എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഡൽഹിയിൽ നഗരവൽക്കരിക്കപ്പെട്ട ഗ്രാമങ്ങളിലും പുതിയ നഗരപ്രദേശങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ ആരംഭിച്ച പദ്ധതിയാണെന്ത്? ദില്ലി ഗ്രാമോദയ അഭിയാൻ എന്നുള്ള പദ്ധതി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പോർട്ടലായിരുന്നു. പോർട്ടലിന്റെ പേരെന്താണ്? ഷെർണി. എന്താണ്? ഷിർണി എന്നുള്ളതാണ് ഈ ഒരു പോർട്ടലിന്റെ പേര്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പോർട്ടൽ എന്ന് കൂടി ഓർത്തു വെക്കുക. വിവിധ ഗവേഷണ മേഖലകളിലുടനീളം വനിതാ ശാസ്ത്രജ്ഞർക്ക് തുല്യ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിനായി UGC ആരംഭിച്ച പോർട്ടലാണ് എന്ത്? ഷെർണി എന്നുള്ളത്. ഫുൾ ഫോം കൂടി നമ്മൾ പറഞ്ഞിരുന്നു. എന്താണ്? She Research Network in India എന്നുള്ളതാണ് ഷെർണിയുടെ ഫുൾ ഫോം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു സൂചികയായിരുന്നു. മാനവ വികസന സൂചിക 2023-24 നമ്മൾ ചർച്ച ചെയ്തത്. ഈ ഒരു സൂചിക പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? സ്വിറ്റ്സർലാൻഡ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് നോർവേ ആണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ഐസ്ലാൻഡ് ആണ്. ഇന്ത്യയുടെ സ്ഥാനം പ്രത്യേകം ഓർത്തു വെക്കുക, 134 ഇന്ത്യയുടെ സ്ഥാനം. ഈ ഒരു റിപ്പോർട്ടിന്റെ 2023-24 റിപ്പോർട്ടിന്റെ തലക്കെട്ട് കൂടി നമ്മൾ ഓർത്തു വെക്കേണ്ടതുണ്ട്. എന്താണത്? Breaking the gridlock, reimagining cooperation in a polarised world എന്നുള്ളതാണ് ഈ ഒരു തലക്കെട്ട്. അപ്പോൾ പ്രത്യേകം ഓർത്തു വെക്കുക, മാനവ വികസന സൂചിക 2023-24 ബന്ധപ്പെട്ട എല്ലാ പോയിന്റുകളും ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ലേസർ വെപ്പൺ ആയിരുന്നു. എന്താണ് പ്രത്യേകത? ദൂരത്തിലുള്ള ഡ്രോണുകളെയും മിസൈലുകളെയും തകർക്കാൻ കഴിയുന്ന ഡ്രാഗൺ ഫയർ. എന്താണ്? ഡ്രാഗൺ ഫയർ എന്നുള്ള ലേസർ വെപ്പൺ വിജയകരമായി പരീക്ഷിച്ച രാജ്യം ഏതെന്നാണ്? ഏതാണ്? UK ആണ്. UK ആണ് ഈ ഒരു പരീക്ഷണം നടത്തിയത്. അപ്പോൾ ലേസർ വെപ്പന്റെ പേര് ഓർത്തു വെക്കുക, ഡ്രാഗൺ ഫയർ എന്നുള്ളതാണ് ഈ ഒരു വെപ്പന്റെ പേര്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. 2024 ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ഫൈനലിൽ ഏറ്റുമുട്ടുന്ന ടീമുകൾ ഏതൊക്കെയെന്നാണ്. ഏതൊക്കെ ടീമാണ്? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും അതേപോലെ ഡൽഹി ക്യാപിറ്റൽസുമാണ് ഈ ഒരു മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. ശേഷം ചർച്ച ചെയ്തത് ഒരു വിയോഗമായിരുന്നു. 2024 മാർച്ചിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ നാവികസേന മേധാവി ആരെന്നാണ്? ആരാണ്? ലക്ഷ്മി നാരായണ രാംദാസ്. ആരാണ്? ലക്ഷ്മി നാരായണ രാംദാസ് ആണ് 2024 മാർച്ചിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ നാവികസേന മേധാവി. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഹൈദരാബാദ് വിമോചന ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A October 17, option B September 15, option C September 16, option D September 17.
രണ്ടാമത്തെ ചോദ്യം ഇതാണ്, താഴെ തന്നിരിക്കുന്നത് തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ്. ഒന്നാമത്തെ പ്രസ്താവന ഇതാണ്, നിലവിലെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ഗ്യാനേഷ് കുമാർ ആൻഡ് സുഖ്ബീർ സിംഗ് സന്ധു. രണ്ടാമത്തെ പ്രസ്താവന ഇതാണ്, കേന്ദ്ര മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ. മൂന്നാമത്തെ പ്രസ്താവന സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ VP Joy. അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ എല്ലാം തെറ്റ്, ഓപ്ഷൻ ബി 2 മാത്രം, ഓപ്ഷൻ സി 3 മാത്രം, ഓപ്ഷൻ ഡി 1ഉം 2ഉം. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, അടുത്തിടെ സർക്കാർ രേഖകളിൽ അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതെന്നാണ്. ഓപ്ഷൻസ് നൽകിയിരുന്ന ഇതൊക്കെയാണ്. Option A Odisha, option B Maharashtra, option C Gujarat, option D Madhya Pradesh. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, മഹാരാഷ്ട്രയാണ് അടുത്തിടെ സർക്കാർ രേഖകളിൽ അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ഫ്ലൈ 91 വിമാനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ്. ഒന്നാമത്തെ പ്രസ്താവന ഇതായിരുന്നു, മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിമാന കമ്പനിയാണ് ഇത് എന്നാണ്. അപ്പോൾ ആ ഒരു പ്രസ്താവന എന്താണ്? ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന ഇതായിരുന്നു, എന്താണ്? ഫ്ലൈ 91 വിമാനവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ പ്രസ്താവന എന്താ? ആസ്ഥാനം ഗോവ, ആസ്ഥാനം ഗോവ എന്നുള്ളതാണ്. അതും ശരിയായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. മൂന്നാമത്തെ പ്രസ്താവന ഇതായിരുന്നു, ആദ്യ സർവീസ് നടത്തുന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? മോപ്പ മുതൽ അഗത്തി വരെയാണ്. അതായത് ഗോവയിലെ മോപ്പ മുതൽ അഗത്തി, ലക്ഷദ്വീപിലെ അഗത്തി വരെ എന്നാണ് ആദ്യ സർവീസ് നടത്തുന്നതെന്നാണ് പറഞ്ഞത്. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പൊ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഏത് ഓപ്ഷനാണ് ശരി? D option. D option എല്ലാം ശരി, അതാണ് കറക്റ്റ് ഉത്തരം. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.